യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. എന്ന് ഈ വചന സന്ദേശം കേൾക്കുന്ന എല്ലാ മക്കൾക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്തുതിയും സമാധാനവും സന്തോഷവും. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. ഇന്ന് പ്രധാനമായിട്ടും ധ്യാനിക്കാൻ കിട്ടുന്ന തിരുവചനം സങ്കീർത്തനങ്ങൾ എഴുപത്തേഴാം അധ്യായം പതിനാലാം തിരുവചനം. സങ്കീർത്തനങ്ങൾ seventy seven one four fourteenth. അപ്പോൾ ഈ വചനത്തിൻ്റെ പ്രാധാന്യം എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഒരുപാട് മക്കൾക്ക് അനുഗ്രഹം നേടിക്കൊടുത്ത ദൈവവചനമാണ് സങ്കീർത്തനങ്ങൾ എഴുപത്തേഴ് പതിനേഴ്. എൻ്റെ പേര് ഇമ്മാനുവൽ, കോട്ടയത്ത് നിന്നാണ് ശുശ്രൂഷ ചെയ്യുന്നത്. അറൗണ്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ബ്രദർ ശുശ്രൂഷ ഓൺലൈനിലൂടെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ ഇത്രയും വർഷത്തിനിടയിൽ ഒരു പതിനായിരക്കണക്കിന് അത്ഭുതങ്ങളും അടയാളങ്ങളും തമ്പുരാൻ കർത്താവ് നേടി കൊടുക്കാൻ അവസരം തന്നു. അതിന് ഞാൻ എൻ്റെ ദൈവത്തോട് നന്ദി പറയുന്നു. ദൈവം ഓരോ വ്യക്തിയെയും ഉപയോഗിക്കുന്നതിനെ ഓർത്ത് നമ്മുടെ ദൈവത്തോട് നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അപ്പോൾ വചനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സങ്കീർത്തനങ്ങൾ എഴുപത്തിയേഴ് പതിനാല്. വചനം ഇപ്രകാരം മനുഷ്യ മക്കളോട് സംസാരിക്കുന്നു: അങ്ങാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം, ജനതകളുടെ ശക്തി വെളിപ്പെടുത്തിയതും അങ്ങ് തന്നെ. അപ്പോൾ നമ്മൾ ധ്യാനിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അങ്ങാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം. ആരാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം എന്ന് നാം ഓരോരുത്തരും ഹൃദയം കൊണ്ട് വിശ്വസിക്കുക. ജീവിക്കുന്ന ജീവനുള്ള ദൈവമായ കർത്താവാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം. നിങ്ങൾ ഹൃദയം കൊണ്ട് വചനം വിശ്വസിക്കുമ്പോൾ ആ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസങ്ങളായി പ്രവർത്തിക്കുന്നതായിരിക്കും. വിശ്വസിക്കുക. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം നിങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കും. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. നിങ്ങളിൽ സാമ്പത്തിക ബുദ്ധിമുട്ട്, കടബാധ്യതകൾ, രോഗം, ദുരിതം, ദാരിദ്ര്യം, ജപ്തി, അങ്ങനെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന, പരീക്ഷാ തടസ്സങ്ങൾ അനുഭവപ്പെടുന്ന മക്കൾ, വിദേശ രാജ്യത്ത് പോകുവാനുള്ള തടസ്സങ്ങൾ നേരിടുന്ന മക്കളൊക്കെ ഈ വചനം നിങ്ങൾ വിശ്വാസത്തോടു കൂടിയിട്ട് പ്രാർത്ഥിക്കുക. ഒന്ന്, നിങ്ങൾ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം. പറ്റുമെങ്കിൽ മുപ്പത്തിമൂന്ന് എന്ന സംഖ്യയായിരിക്കും പ്രാധാന്യം. ഒരു മുപ്പത്തിമൂന്ന് ദിവസം മുപ്പത്തിമൂന്ന് തവണ എല്ലാ ദിവസവും ചൊല്ലി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഈ വചനം ഒരായിരം തവണ നിങ്ങൾ വിശ്വാസത്തോടുകൂടി ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിക്കുമ്പോൾ തമ്പുരാനോട് പറയുക, തമ്പുരാനെ, എനിക്കൊരു ജോലി കിട്ടിയെങ്കിൽ എൻ്റെ ബാധ്യത ഒന്ന് മാറി കുറച്ച് സമാധാന സന്തോഷം ലഭിക്കുന്ന സമയം മുതൽ ഞാൻ അങ്ങേക്ക് വേണ്ടി പ്രവർത്തിക്കും, അങ്ങ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാണെന്ന് പറയണം. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തമ്പുരാന് വേണ്ടി പ്രവർത്തിക്കുന്ന, തമ്പുരാന് വേണ്ടി ജീവിക്കുന്ന ദൈവമക്കളായി മുന്നോട്ട് വരാൻ ശ്രമിക്കുക. അത് അനുഗ്രഹത്തിലേക്കുള്ള വാതിലാണ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ നന്മയ്ക്കും നമ്മുടെ ദൈവം പ്രതിഫലം തരുന്ന ദൈവമാണ്. തമ്പുരാന് നിങ്ങൾ ഓരോരുത്തരെയും ആവശ്യമാണ്. അവിടുത്തെ സ്നേഹത്തിൽ, അവിടുത്തെ കൃപയിൽ, അവിടുത്തെ കരുണയിൽ നമുക്കെല്ലാവർക്കും മുന്നോട്ട് സഞ്ചരിക്കാം. വചനം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ ദൈവമായ കർത്താവിന്, ഞാൻ പറയുന്നു, ജീവിക്കുന്ന ജീവനുള്ള ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുക. എത്ര വലിയ പോസ്റ്റിലാണെങ്കിലും എത്രയും ചെറിയ പോസ്റ്റിലാണെങ്കിലും അല്ലെങ്കിൽ കാറ്റഗറി നിങ്ങളാണെങ്കിലും നിങ്ങൾ ഈ ജീവിക്കുന്ന ജീവനുള്ള ദൈവത്തെ വിശ്വസിക്കുക. വിശ്വസിച്ചാൽ മാത്രം പോരാ, ആ ജീവനുള്ള ദൈവത്തിൻ്റെ വചനം നിങ്ങൾ പാലിക്കുക. പാലിക്കുന്നുവെങ്കിൽ ഈ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. നിങ്ങൾ ഏത് ജാതിയിലോ ഏത് കുലത്തിലോ ഏത് വംശത്തിലോ ഏത് പാരമ്പര്യത്തിലോ ആയെങ്കിലും സാരമില്ല, തമ്പുരാൻ എല്ലാവരെയും സ്നേഹിക്കുന്ന ദൈവമാണ്. എല്ലാവരെയും ജാതി മതവ്യത്യാസം ഇല്ലാതെ സ്നേഹിക്കുന്ന ഒരു ദൈവം. ആ നാമം പവിത്ര നാമമാണ്. ഈ തമ്പുരാനെ നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. വചനം ഒന്നുകൂടി ബ്രദർ പറയാം. സങ്കീർത്തനങ്ങൾ എഴുപത്തേഴ് പതിനാല്. അങ്ങാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം, ജനതകളുടെ ഇടയിൽ ശക്തി വെളിപ്പെടുത്തിയതും അങ്ങ് തന്നെ. യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹാലേലൂയ, യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. അപ്പോൾ നിങ്ങൾ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുക. വിശ്വാസത്തോടുകൂടി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന തമ്പുരാനെ ഏറ്റെടുത്ത് അനുഗ്രഹിക്കുമെന്ന് ബ്രദർ ഉറപ്പ് പറയുന്നു. എല്ലാ മക്കളെയും തമ്പുരാൻ കർത്താവ് അനുഗ്രഹിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ദൈവത്തോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ കൃപയിൽ, ദൈവത്തിൻ്റെ കരുണയിൽ ഇനിയുള്ള ജീവിതം ക്രമീകരിക്കുക.
എല്ലാവർക്കും തമ്പുരാൻ്റെ വലിയൊരു കൃപ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വലിയൊരു സാന്നിധ്യം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മയോട് ചേർന്നിരുന്ന് നമുക്ക് ഒരു മിനിറ്റ് നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാൻ്റെ അപേക്ഷിക്കണമേ. ആമേ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവമേ, എല്ലാ മക്കളെയും ഈ ശുശ്രൂഷ കാണുന്ന, ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ തിരുരക്തത്താൽ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. അങ്ങയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകി വന്ന തിരുജലമേ, തിരുരക്തമേ, ഈ മക്കളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. അഭിഷേകത്തിൽ, അനുഗ്രഹത്തിൽ, ദൈവസാന്നിധ്യത്തിൽ അനുഗ്രഹിച്ചുയർത്തണമേ എന്ന് അപേക്ഷിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം.